ബ്രേക്ക്ഫാസ്റ്റിന് നല്ല വെള്ളയപ്പവും അടിപൊളി കടലക്കറി ഉണ്ടാക്കാം. അരിയൊക്കെ കുതിരാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കാം. തേങ്ങ ചിരണ്ടി നമ്മളിനി അരി, അതിൻ്റെ അത് ചോറ്, നമ്മൾ തേങ്ങാപ്പീര, ശകലം പഞ്ചസാര, ഉപ്പ്, ഈസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല കുഴമ്പ് പരുവത്തിൽ അടിപൊളിയായിട്ട് അരച്ചെടുക്കാം. അരച്ച് നല്ല പതപതാന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസത്തേക്കാണ് കേട്ടോ നമ്മുടെ അപ്പത്തിനുള്ള മാവ് അരച്ചെടുക്കുന്നത്. ഇത് രണ്ട് ദിവസത്തേക്ക് തന്നെ കൂടുതലാണ്, രണ്ട് ദിവസം അല്ല മൂന്ന് ദിവസത്തേക്കുണ്ട്, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഇത് നമുക്കിനി അടച്ചൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പൊങ്ങി താഴെ പോവും. ഇനി നമുക്ക് നമ്മുടെ കടല, വെള്ളത്തിലിട്ട് കുതിർത്ത കടല ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതിന് കുറച്ച് സവോള അരിഞ്ഞിടുന്നുണ്ട്. സവോള നമ്മൾ വഴറ്റിയും ചേർക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ വെന്ത് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കുറച്ച് ഉപ്പിട്ടു. അതിനുശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അതൊന്ന് വെന്ത് വരാൻ വേണ്ടി കുറച്ച് വെള്ളം. ഇനി നമുക്ക് ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു മൂന്നോ നാലോ വിസിൽ അടിക്കണം, എന്നാലേ കടല നല്ലപോലെ വെന്ത് വരത്തുള്ളൂ. ഇത് ഇച്ചിരി വേവ് കൂടുതലുള്ള കടല കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് പിറ്റേ ദിവസമായി നമ്മൾ നമ്മുടെ അപ്പത്തിനുള്ള മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് നമ്മൾ രാവിലെ തണുപ്പൊക്കെ മാറ്റി ഇനി അപ്പം ചുടാനുള്ള പരിപാടിയാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് കടല കറി റെഡിയാക്കിയെടുക്കാം. ആദ്യം കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് അതിൽ രണ്ട് വറ്റൽമുളകൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് സവോള ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവോളയൊക്കെ നിറം മാറി ഒരു മീഡിയം പരുവത്തിൽ വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മസാലപ്പൊടി, ചിക്കൻ മസാല ഞാനിടുന്നത് കേട്ടോ, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നാൽ നമുക്ക് ആ ഒരു ചിക്കൻ കറിയുടെ അല്ലെങ്കിൽ ഒരു ബീഫ് കറിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടോ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. നമ്മൾ കടല വേവിക്കാൻ വെച്ചപ്പോഴത്തേക്ക് വെള്ളം കുറച്ചേ ഒഴിച്ചുള്ളൂ. അപ്പം ഗ്രേവിക്കുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കടലയുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയും കൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ വേവിക്കുമ്പോൾ ഇച്ചിരി ഗ്രേവി കാണും, പക്ഷേ ഇന്നലെ ഈ കടലയ്ക്ക് ഇച്ചിരി വേവ് കൂടുതലായിരുന്നു, അതുകൊണ്ട് വെള്ളം പറ്റിപ്പോയി. ഉപ്പൊക്കെ ജസ്റ്റ് നോക്കിയേക്കാം.
ഉം കൊള്ളാം, കറക്റ്റാ. അപ്പുറത്തെ അടുപ്പിൽ എന്നിട്ട് നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കാം.
നമുക്ക് നമ്മുടെ വെള്ളപ്പം ചൂടാനായിട്ട് നമ്മുടെ പാനൊക്കെ അടുപ്പിലോട്ട് വെച്ചു. നമ്മുടെ മാവ് നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാവ് ഒഴിച്ച് ഒഴിക്കുമ്പം തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റ് അപ്പമായിരിക്കുമെന്ന്.
അപ്പൊ രാവിലെ കട്ടണൊക്കെ കുടിച്ചോണ്ടാ പരിപാടി നടക്കുന്നു കേട്ടോ. അത് രാവിലെ എഴുന്നേറ്റപ്പെട്ട കാപ്പിയാ, തണുത്തുപോയി. അപ്പൊ നമ്മുടെ ഇതുണ്ടോ, അപ്പത്തിന്റെ കുഴി എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ അപ്പത്തിന്റെ കുഴിയൊക്കെ വീണു.
അപ്പോൾ നമ്മൾ ആദ്യത്തെ അപ്പം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത്തെ അപ്പം നമ്മൾ ഒഴിച്ചു. ആദ്യത്തെ അപ്പം ചെറുതായിട്ടൊന്ന് കരിഞ്ഞു കേട്ടോ, ഒത്തിരി കരിഞ്ഞില്ല, ചെറുതായിട്ട്. പാൻ ഇച്ചിരി ചൂട് കൂടുതലായിരുന്നു, കരിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, ഇച്ചിരി ചെറുതായിട്ടൊന്ന് ചൂട് കൂടിപ്പോയി. അതിന്റെ ഇടയ്ക്ക് നമുക്ക് കടലക്കറിയൊക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാറായി. രണ്ടാമത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ശരിക്കും ഒരപ്പം ചുട്ടാൽ ആദ്യത്തെ അപ്പം ശരിയാകത്തില്ല, രണ്ടാമത്തെ അപ്പം ശരിയാകത്തില്ല. പക്ഷേ ഇത് ആദ്യത്തത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആ കല്ലിന്റെ ഒരു ചൂടിന്റെ പ്രശ്നം ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പി അടിപൊളിയാണോ എന്ന് നോക്കാം. നല്ല സോഫ്റ്റ് അപ്പം കേട്ടോ, നല്ല അടിപൊളി അപ്പമാണ്, സൂപ്പറായിട്ടുണ്ട്. കടലക്കറി ഇച്ചിരി ഗ്രേവി കൂടുതലാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ.
അപ്പൊ നമ്മുടെ അടിപൊളി കടലക്കറി, നല്ല വെള്ളയപ്പം, അപ്പൊ നമുക്ക് കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. എങ്ങനെയുണ്ട്? എന്നതാ എന്നതാ നല്ലതാണ്. വെള്ളയപ്പം നല്ല സോഫ്റ്റാണ്. നല്ല വെള്ളപ്പം കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. ഞാൻ വെള്ളം നല്ല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും സോഫ്റ്റ് ആയിരിക്കും എനിക്കറിയില്ല. സൂപ്പർ.